കോടിക്കണക്കിന് സ്കൂട്ടറുകൾ വിറ്റു എന്ന അവകാശവാദം പറയാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് ബജാജിൻ്റെ ചേതക്ക് എന്ന് പറയുന്നത്. ശരിക്കും 1800 കാലഘട്ടങ്ങളിലൊക്കെയാണത് ഉത്ഭവിക്കുന്നത് തോന്നുന്നു. 1995-ൽ 1 കോടി ചേതക്ക് വാഹന വിപണിയിൽ വന്നിട്ടുണ്ട് എന്നാണ് ബജാജ് അവകാശപ്പെടുന്നത്. അതൊരു വലിയ നമ്പറാണല്ലേ. ഇപ്പോൾ നമ്മളുള്ളത് പൂനെയിലാണ്. നമ്മൾ വന്നത് ബജാജ് ചേതക് EV അതിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ, അതായത് 35 സീരീസ് 3501 എന്ന് പറയുന്ന വേരിയൻറ്റിനെ പുറത്തിറക്കിയിരിക്കുകയാണ്. എൻ്റെ റേഞ്ച് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ അത് പരിചയപ്പെടാൻ വേണ്ടി വന്നേക്കാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ചേതക്കിലേക്ക് വരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പാക്കിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ബൂട്ട് സ്പേസ് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പക്ഷേ അതിന് മുമ്പ് ചേതക്കിനൊന്ന് പരിചയപ്പെടാറില്ല. ഈ ഒരു ലുക്ക് ഭയങ്കര അട്രാക്റ്റീവാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും നമുക്കങ്ങനെ സ്ക്രൂകളോ ഫിക്സിങ് ഏരിയകളോ ഒന്നും കാണാത്ത തരത്തിൽ ഒരു മനോഹരമായ ഷേപ്പിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഐക്കോണിക് DRL കാണാം, ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറർ അത് ബോഡി കളേർഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 3501 ആണ്. അതുകൊണ്ട് തന്നെ ഗ്ലോ ബോക്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ബട്ടണാണ് കൊടുത്തുള്ളത് ഇഗ്നിഷൻ സ്വിച്ചിൻ്റെ പകരമായിട്ട്. ഇതിൻ്റെ ബേസിലേക്ക് വരുന്ന സമയത്ത് കീട്ട് തുറക്കുന്ന സിസ്റ്റം ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതാ ടച്ച് സ്ക്രീനാണ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. മറ്റേതിനകത്ത് ടച്ച് സ്ക്രീൻ ഉണ്ടാവില്ല, ഇതിലേക്ക് വരുന്ന സമയത്ത് ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. നൈസ് ഒരു കളേർഡ് TFT കൺട്രോൾസും കാര്യങ്ങളും ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി വന്നിട്ടുള്ള മറ്റൊരു ചേഞ്ചാണ്, ഇത് കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീൽ ബേസ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പേസ് കുറച്ച് കൂടുതൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇവിടെ ദാ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നൈസ്. 3 kg വരെ ഇതിനകത്ത് നമുക്ക് തൂക്കിയിടാൻ പറ്റും എന്നുള്ളതാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട ചേഞ്ചാണ് ബാറ്ററിയുടെ പ്ലേസ്മെൻറ്റ്. ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ബാറ്ററീനെ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ബാറ്ററി ഈ ഒരു ഭാഗത്തായിരുന്നു, അത് ഇതിലേക്ക് കൊണ്ടുവന്നു. അത് കുറച്ചുകൂടി സേഫാണ്, അലുമിനിയം ഫ്രെയിമിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് പുതിയ ചേതക്കിലേക്ക് വരുന്ന സമയത്ത്. ആ ഒരു ഭാഗം ഞാൻ ശരിക്കും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വണ്ടിയിൽ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഒരു ബാറ്ററിയുടെ പ്ലേസ്മെൻറ്റും ബൂട്ട് സ്പേസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇത് പഴയ ചേതക്കാണ്, ഇത് പുതിയ ചേതക്കാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം, ഇത് പഴയ ചേതക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ദാ ബാറ്ററി പാക്ക് കണ്ടോ, അതിൻ്റെ ഒരു ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കൂളിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടാണ് ഈ ഒരു ഭാഗത്ത് എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബൂട്ട് സ്പേസ് നമുക്ക് വളരെ കുറവാണ്. ഇതിനകത്തൊരു ഹെൽമെറ്റ് കൊള്ളുകയോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും പുതിയ ചേതക്കിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കൂ, ഈ ഒരു ഭാഗത്ത് ബാറ്ററി ഇല്ല, വലിയ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ശരിക്കും ഹെൽമെറ്റ് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും, ഒരുപാട് സംഭവങ്ങൾ കൊള്ളാൻ പറ്റും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ബാറ്ററീൻ്റെ പ്ലേസ്മെൻറ്റ് ഇങ്ങോട്ട് മാറ്റി, ഈ ഒരു കാലൊക്കെ വെക്കുന്ന ഭാഗത്തില്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു അലുമിനിയം ഫ്രെയിമിനകത്ത് അത് ഭയങ്കര സേഫായിട്ട് നിൽക്കുകയാണ്. IP67 സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ സേഫാണ്. അതുപോലെ തന്നെ അടി അടിച്ച് കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. അണ്ടർ ബോഡിയൊക്കെ സെറ്റപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇത് കുറച്ചും കൂടി ലെങ്ത് കൂടുതലുള്ള പോലെ തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ വീൽ ബേസ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ള ആ ഒരു ചേഞ്ചിൻ്റെ ശരിക്കുള്ള റെപ്രസെൻറ്റേഷൻ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കണ്ടല്ലോ, അതായത് ചേഞ്ച് വന്നതിനെ കുറിച്ച്. അതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ് ശരിക്കും നമുക്ക് ബൂട്ടിൽ കുറച്ചും കൂടി സ്പേസ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു. ബൂട്ടിലേക്ക് വരുന്ന സമയത്ത് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഒരു ഹെൽമെറ്റ് പ്രോപ്പറായിട്ട് കൊള്ളും. ഇനി ഇതാണ് ചാർജിങ് പോർട്ട് വരുന്നത്.
ഫാസ്റ്റ് ചാർജർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏറ്റവും ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ചാർജർ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 80% ജസ്റ്റ് 3 hours കൊണ്ട് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകത കൂടി പുതിയ ചേതക്കിലേക്ക് വന്ന സമയത്തുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ ചേതക്കിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചേഞ്ചുകൾ ഇതാണ്. വലിയ ബൂട്ട് സ്പേസ് വന്നു, ബാറ്ററി മാറ്റി, റേഞ്ച് 153 കിലോമീറ്റർ ആണ്. IP67 സ്റ്റാൻഡേർഡിൽ പ്രകാരം വന്നിട്ടുള്ള ബാറ്ററിയാണ്. വാട്ടർ വേഡിങ് കപ്പാസിറ്റി, അതുപോലെ തന്നെ അടി തട്ടിയുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ഇതിനെ ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. 1,27,000 രൂപയോളമാണ് 3501-ൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിൽ 153 കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്നതിനെ വിശേഷിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം.